എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ രാവിലെ തന്നെ ഒരു കുറച്ച് ആൾക്കാർ ഒരു പരാതി എന്ന രൂപത്തിൽ എനിക്ക് കുറച്ച് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ആ പരാതി മൊത്തം മറ്റൊന്നുമല്ല, നിങ്ങൾ എൻ്റെ തംബ്നെയിലിൽ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അതായത് മിംസ്, ആസ്റ്റർ മിംസ് പറഞ്ഞ ഹോസ്പിറ്റലിൽ അവിടെ അതിഭയങ്കരമായിട്ടുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്, ചതി ചതി നടക്കുന്നുണ്ട്. അതായത് അവിടെ വരുന്ന രോഗികൾ അവരുടെ അടുത്ത് നിന്ന് ഒരു ടെസ്റ്റും നടത്താതെ പിന്നെ പണം വാങ്ങുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആശുപത്രികളെ എത്ര കണ്ട് വിശ്വസിച്ചിട്ടാണ് ആൾക്കാർ പോവുക? അതുമാത്രമല്ല, രോഗങ്ങളൊക്കെ പിടിച്ചിങ്ങനെ ഭയങ്കര ഡേഞ്ചറായിട്ടാണ് പോവുക ആൾക്കാർ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണോ ഡോക്ടർ പറയുന്നത്, എന്താണോ അവിടുത്തെ പിന്നെ കൗണ്ടറിൽ പറയുന്നത്, അതൊക്കെ ജനങ്ങൾ അനുസരിക്കും. അപ്പോൾ അതൊക്കെ മുതലെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആശുപത്രികൾ ഇതുപോലെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ചികിത്സ ചെയ്യുന്നില്ല, രോഗിനോട് വാങ്ങും എന്നിട്ട് പറയും I C യുന്നോ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒറ്റ തള്ളല വാർഡ്. പിന്നെ ആ വാർഡിലേക്ക് ആൾക്കാർ കടക്കാനൊന്നും പാടില്ല. പിന്നെ പിന്നിലെന്താ നടക്കുന്നത് നമുക്കറിയില്ല. അവിടെ വെച്ചിട്ട് പിന്നെ അറക്കൽ തുടങ്ങുകയാണ്. പണം പണം പിടുങ്ങുക പറഞ്ഞ അറക്കലുണ്ടല്ലോ, അത് തുടങ്ങുകയാണ്. എന്നിട്ട് പിന്നെ ഈ ബന്ധുക്കളുടെ ഈ നിസ്സഹായാവസ്ഥയെ മുതലെടുത്തുകൊണ്ട് അത് തന്നെ നോക്കും, ഏഹ് ഇവരുടെ അടുത്ത് ക്യാഷൊക്കെ ഉണ്ടോ, ആ എന്നിട്ട് പറയും ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറയും. ആ ടെസ്റ്റൊക്കെ ഇപ്പോൾ ആസ്പത്രിയിൽ നടത്താലോ. ആ അപ്പോൾ ഞങ്ങൾ പിന്നെ ടെസ്റ്റ് നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലഡ് ഒക്കെ എടുത്തെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു വലിയൊരു ഭീമമായൊരു ബില്ല് നോക്കുമ്പോൾ എന്താണ്, ഒരു ടെസ്റ്റും നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു പരാതി വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ മ്ലേച്ഛമായ ഒരു പെരുമാറ്റമാണ്, ഒരു രീതിയാണ്, തട്ടിപ്പ് നടത്തലിൻ്റെ ഒരു ഒരു പുതിയ മേഖലയാണ് ഈ ആശുപത്രികൾ എല്ലാം തന്നെ ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഒരുപാട് തട്ടിപ്പ്. മറ്റേ ആട് മാഞ്ചി മുതൽ തുടങ്ങിയതാണ്. പക്ഷെ അതിനുശേഷം നമ്മൾ കണ്ടത് മോൺസൺ മാവുങ്കലിൻ്റെ തട്ടിപ്പ്. അതിനുശേഷം പിന്നെ ഇപ്പം അടുത്ത് കണ്ടല്ലോ ഒരു തട്ടിപ്പ്, എന്താണ് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ ഇപ്പോൾ വേറെ ഒന്നൊന്നും കണ്ടല്ലോ ഒന്നും കൂടി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ക്രിപ്റ്റോ കോയിൻസ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജന കേരളക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇത് വേറെ രൂപത്തിൽ ആസ്പത്രിയിലേക്ക് ചെല്ലുന്നവരെ പോക്കറ്റ് കാലിയാക്കി വിടുക, അതാണ് നടത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പരാതി ചില ആൾക്കാർ പറഞ്ഞിരിക്കുകയാണ്. ആ പരാതി എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
പറഞ്ഞതാ ഈ ഈ പിന്നെ ഈ രക്തം ഈ ടെസ്റ്റ് എല്ലാം. ഹലോ സഹോദരന്മാരെ, നമ്മളെ കോഴിക്കോട് മിംസ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ഒരു അപകടം, ഒരു ചെറിയൊരു അപകടം ഉണ്ടായിട്ട് ഇവിടെ വന്നു. അപ്പോൾ അവർ എന്ത് ചെയ്ത് രണ്ട് മണിക്കൂർ കൊണ്ട് അറുപതിനായിരം റുപ്യ ബില്ല് എന്ന് പറഞ്ഞ് കുറേ ബില്ലെല്ലാം കൂടി അടിച്ചു തന്നു. ബില്ലടിച്ചു തന്നപ്പോൾ നമ്മൾ ആ രോഗിനെയും കൊണ്ട് ഇന്ന് കോഴിക്കോട് സഹകരണ ഹോസ്പിറ്റലിൽ വന്ന് അപ്പോൾ പിന്നെ ഈ ഫയലുകളെല്ലാം കാണിച്ചപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞതാ ഈ പിന്നെ ഈ രക്തം ഈ ടെസ്റ്റെല്ലാം ചെയ്ത് പിന്നെ ഫയല് നിങ്ങളിൽ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇല്ല, നമ്മൾക്ക് ബേബി പിന്നെ മിംസ് പോയിട്ട് വാങ്ങാന്ന് പറഞ്ഞു. മിംസ് പോയിട്ട് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവർ ലേബർ എന്ന് പറഞ്ഞ് ഇതൊന്നും ഇവിടെ ഇല്ലാലോ. അപ്പൊ പറഞ്ഞിതാ റെസീറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ലാലോ. അപ്പം പിന്നെ എന്തായി, അപ്പൊ നമ്മൾ പ്രശ്നമാക്കിയതിന് ശേഷം അവര് സാറ് തെറ്റ് പറ്റിപ്പോയതാ, നിങ്ങളൊന്നും ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് പ്രാവശ്യമായി ഇപ്പം വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പം മിംസിലേക്ക് ഓടുന്നവർ ശ്രദ്ധിക്കുക, വെറും തട്ടിപ്പാണ്, വളരെ ശ്രദ്ധിക്കണം, ഫുൾ തട്ടിപ്പ്. ഏ അതാണ് ഈ വോയിസ്.
ഓക്കെ, പിന്നെ അതിൻ്റെ അടുത്ത ഒരു ഇതും കൂടി കേൾപ്പിക്കാം.
മാനേജറെ കൊണ്ട് ഞാൻ നാളെ സാറിനെ വിളിക്കാം.
ഒരു മിനിറ്റ് മിനിറ്റ് മിനിറ്റ്. ആ സംഗതി പിടികിട്ടല്ലോ. അത് അറുപതിനായിരം രൂപയുടെ പിന്നെ ബില്ല് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് ടെസ്റ്റൊക്കെ നടത്തിയെന്നും പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് പോലും നടത്തിയിട്ടില്ല. അറുപതിനായിരം റുപ്യയെ ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്നിട്ട് വേറെ ഏതോ ആശുപത്രിയിൽ പോയപ്പോൾ ഈ ടെസ്റ്റ് ടെസ്റ്റ് നടത്തിയല്ലോ, ആ റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞ്. റിപ്പോർട്ട് കൊണ്ടുവരാൻ പോയപ്പോഴോ അങ്ങനെ റിപ്പോർട്ട് അവിടെ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് അറുപതിനായിരം റുപ്യ കീശലാക്കാനുള്ള തന്ത്രം പണിതതാന്നുള്ളത്. കാരണം ഈ ആശുപത്രിക്കാർ വിചാരിച്ചില്ല, വേറെ ആശുപത്രിയിൽ പോകുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെയാണ് ഇവർ പോയത്. ഇനി അതിനുശേഷം ഇവർ വിളിക്കുകയാണ് ഈ പിന്നെ എന്താ പറയുക, ആശുപത്രി അഡ്മിനിസ്ട്രേഷനിൽ വിളിക്കുകയാണ് പരാതി പിന്നെ ചോദിക്കാൻ വേണ്ടിയിട്ട്, എന്താ സംഭവം ചോദിക്കാൻ വേണ്ടിയിട്ട്. അന്ന് കേട്ട് നോക്കി.
ഹലോ.
ആ സർ, ഞാനേ
ഞാൻ ഞാനിപ്പോൾ ഓൾറെഡി കോഴിക്കോടുണ്ട്, ഓൾറെഡി ഹോസ്പിറ്റലാണുള്ളത് വിമാനം കൊണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഞാൻ എന്തായാലും ഡയറക്റ്റ് അങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് ഒന്ന് സംസാരിക്കാം.
ആ ഞാൻ അവിടെ ഇല്ല സാർ, മാനേജറോ അല്ലെങ്കിൽ
അല്ല, നിങ്ങൾ വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, കാരണം നിങ്ങളല്ല, നിങ്ങളെക്കാട്ടും വലിയ ആളുകൾ അവിടെ ഉണ്ടല്ലോ.
എത്തുന്ന സമയത്ത് ഡ്യൂട്ടിയിലുള്ള മാനേജർ അവിടെ ഉണ്ടാവും സാർ.
കുഴപ്പമില്ല, എനിക്ക് കണ്ടാൽ മതി, എനിക്ക് ഇതിന്റെ ജസ്റ്റ് ചെന്ന് അറിയണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാർ.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
സാർ, വന്നാൽ മതി, വന്നാൽ
ഈ ബില്ല് ഈ ബില്ല് നിങ്ങൾ ജി എസ് ടി ഈടാക്കുന്നുണ്ടോ നമ്മൾ കയ്യിൽ നിന്ന്?
എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ ചോദിച്ചാൽ
അല്ല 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 അല്ല, നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇന്നലെ വരെ ബില്ല് കൊടുത്ത ആളാണെങ്കിൽ
ബില്ലിന്റെ അങ്ങനെയല്ല കേട്ടോ, കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്.
അങ്ങനല്ല, അറിയണ്ട. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ നിങ്ങൾ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്?
നേഴ്സിന്റെ നേഴ്സിന്റെ ഇൻചാർജ്.
അല്ല, നിങ്ങൾ അക്കൗണ്ട്സിലുള്ള ആരാണോ? ഇത്രയും ബില്ല്, ഇത്രയും സാധനങ്ങൾ, ഇത്രയും ബില്ലുകൾക്ക് നിങ്ങൾ ജി എസ് ടി ഈടാക്കുന്നുണ്ടോ കസ്റ്റമറിൽ നിന്ന്?
അതെനിക്ക് കൂടുതൽ അറിയില്ല സാർ.
നിങ്ങൾ അറിയുന്ന ഒരാൾ നമ്പർ തരുമോ?
ആ, ഞാൻ ഓൺ ഡ്യൂട്ടി മാനേജറിന്റെ നമ്പർ തരാം. അവരാണിപ്പോ ഡ്യൂട്ടിയിൽ വന്നാലും മീഡിയയിൽ ഉണ്ടാവുക.
അല്ല അല്ല, നമ്മളെന്തായാലും ഇത് മീഡിയക്ക് കൊടുക്കുകയും ചെയ്യും. ഞങ്ങൾ ലീഗൽ കേസുമായിട്ട് മുന്നോട്ട് വന്നാ.
ആ, ഞാൻ അവരുടെ നമ്പർ
കാരണം അല്ല, നിങ്ങൾ ശരിക്കും ഒരു ഉപഭോക്താവിനല്ല ഇപ്പൊ വഞ്ചിച്ച്. ഞങ്ങള് കൃത്യമായിട്ട് ആക്സിഡന്റ് പറ്റി വരുന്ന ഒരു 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 പറ്റം പിന്നെ പാവപ്പെട്ട മനുഷ്യന്മാരെ നിങ്ങൾ ചൂഷണം ചെയ്യുന്ന ഇപ്പൊ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഈ മേ- ഈ സമയത്ത് നിങ്ങൾ ചൂഷണത്തിന് മെനക്കെടരുത്. എന്തുകൊണ്ടെന്നറിയോ? ഞങ്ങൾ ഉറക്കം കഴിഞ്ഞിട്ട് നേരം വെളുത്തരം അവിടെ നിന്ന് പോകുന്നു. ഈ പാതിരക്ക് ഇങ്ങനെ ഈ ക- പിന്നെ എന്താ പറയാ, പിടിച്ചു പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതാ നിങ്ങൾ ചെയ്തത് സത്യത്തിൽ. മനുഷ്യന് അറിയോ നിങ്ങള് ഇത് നിങ്ങൾ ഇത് ഇത് ഞങ്ങളെ ഞങ്ങളിത് അനുഭവം വെച്ച് നോക്കുന്നത് നിങ്ങൾ തുടരുന്നതാ. ഇന്നിപ്പോ ആദ്യമായിട്ട് നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടുള്ളൂ ഇപ്പോ ഇന്നലെ മാത്രം. കാരണം ഇത്രയും ഇത്രയും ഭീമമായ ഒരു ടെസ്റ്റ് നിങ്ങൾ എഴുതുക, നിങ്ങൾ ടെസ്റ്റ് ചെയ്യാണ്ട് ക- ആളുകളിൽ നിന്ന് രോഗികളിൽ നിന്ന് പ- പൈസ ഈടാക്കുക, എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത് നിങ്ങൾ ബോധ്യമാക്കോ? എത്ര പേ- അല്ല, എ- അറിയാ, ശരി, നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി, ഞങ്ങള് ബോധ്യപ്പെടുത്തിയേ ഞങ്ങൾ ഇന്ന് പിന്മാറും. എന്തുകൊണ്ടെന്നറിയോ? ഇത്തരം രോഗികളെ ചൂഷണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പിന്നെ മുന്നോട്ട് പോകുന്നെന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം. മനസ്സിലാ നിങ്ങള് നിങ്ങളെ നിങ്ങൾ ആസാദ് മൂപ്പൻ വെറുതെ അല്ല ഈ പ്രളയ ഫണ്ടിലേക്കും വയനാട് ഫണ്ടിലേക്കൊന്നും കോടികൾ കൊടുക്കുന്ന പാവപ്പെട്ട ആളുകളെ ചോര ഊറ്റി കുടിച്ചിട്ടാ. ഞങ്ങൾ ഇത് എവിടെങ്കിലും എത്തിയിരിക്കും, ഞങ്ങൾ എത്തിക്കും. ഞങ്ങൾ എന്തുകൊണ്ടെന്നറിയോ? ഞങ്ങൾ കൺസ്യൂമർ കോർട്ട് കൊടുക്കും, അല്ലാത്ത കോർട്ട് കൊടുക്കും, എല്ലാ കോർട്ടിലും ഞങ്ങൾ നിങ്ങളെ പേരിൽ കേസ് കൊടുക്കും. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, മീഡിയ കൊടുക്കുന്നത്. ഈ ബില്ല് സഹിതം ഞങ്ങൾ മീഡിയ കൊടുക്കും. കാരണം ഇങ്ങനത്തെ ഈ മേഖലയിൽ വെച്ചിട്ടല്ല നിങ്ങൾ ചൂഷണം ചെയ്യും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കച്ചവടം ചെയ്യരുത്. നിങ്ങൾക്ക് പാവപ്പെട്ട രോഗികൾ പിഴിഞ്ഞിട്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നേ. നിങ്ങൾ ഇതിന്റെ ആരാ?
ഞാൻ ഇ ഡിയിലെ നഴ്സസിന്റെ ഇൻചാർജ് സാർ.
ആ, എന്നാ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അല്ല, വേണ്ട.
സൈഡിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. കാരണം ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് മിസ്റ്റേക്കോ? ഇത് ഇനി മിസ്റ്റേക്ക് നല്ല പറയാ, ഇതിനസൽ പിടി ഇതിനെ ഞങ്ങളുടെ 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 ഭാഷയിൽ ഇതിന് പിടിച്ചു പറയുന്ന പറയാ. മിസ്റ്റേക്ക് എന്ന് ഇതിന് പറയാ. മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം സിസ്റ്റം ഓഫ് ആക്കുന്നതിന് മുന്നേ, ഇല്ലെ പിറ്റേന്ന് രാവിലെ സിസ്റ്റം ഓൺ ആക്കുന്നതിന് മുന്നേ ഈ മിസ്റ്റേക്ക് നിങ്ങൾ സിസ്റ്റത്തിൽ കാണൂലേ? എന്തുകൊണ്ട് നിങ്ങൾ ഞാളെ എന്തുകൊണ്ട് ഞാൻ അല്ല എ- എന്തുകൊണ്ട് എന്ത് ഞങ്ങനല്ല, എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ അറിയിച്ചില്ല ഈ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റിയാൽ?
ഓർഡർ ചെയ്താല്
ഒരു മിസ്റ്റേക്ക്, ആ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പിടിക്ക പിടിക്കപ്പെട്ടതിന് ശേഷമല്ല മിസ്റ്റേക്ക് നിങ്ങൾ വിലയിരുത്തുക.
അല്ല, അത് അങ്ങനെ വരാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞു.
ഒരു കാരണമില്ല, ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ച് കൃത്യമായിട്ട് പഠനം നടത്തി ഞങ്ങൾ.
അതുകൊണ്ടല്ല, ഇതിനകത്ത് നമ്മളെ കമ്പ്യൂട്ടറിൽ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബില്ലിങ്ങിൽ വരുമ്പോൾ എടുക്കും.
ആ.
പക്ഷെ സാമ്പിൾ ലാബിൽ ചെന്നെങ്കിൽ മാത്രമേ അവർക്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ പൊട്ടത്തരം, നിങ്ങൾ എന്നോട് പൊട്ടത്തരം പറയരുത്. No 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 ഞാൻ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ പൊട്ടത്തരം പറയരുത്.
അറിയാതെ പോയത്.
നിങ്ങൾക്ക് അന്നത്തെ ക്യാഷ്, രാത്രി ക്യാഷ് എടുക്കുന്ന സമയത്ത് ഇത്രയും ക്യാഷ് എക്സ്പെൻസ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഈ ഫയൽ പുറത്തു പോകാത്ത, ഈ സിസ്റ്റത്തിൽ പ്രിന്റ് എടുക്കാത്ത ഇത്രയും ക്യാഷ് എക്സ്പെൻസ് നിങ്ങൾക്ക് അധികമില്ലെന്ന്? ക്യാഷ് അധികമില്ലെന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ക്യാഷ് ആരാ കൈകാര്യം നിങ്ങളെ?
അത് അവിടുന്ന് ബില്ലിങ്ങിന്നാണ് സാർ. പക്ഷെ ലാബിൽ പ്രോസസ്.
ബില്ലിങ്ങിലാച്ച ബില്ലിങ്ങിൽ ഈ അല്ല ഈ ഇരുപത്തി അടക്കേ ഈ ഇരുപത്തി സംതിങ് ക്യാഷ് നിങ്ങൾക്ക് കൂടുതലല്ലെന്നേ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ പറയുന്നേ? നിങ്ങൾ മനുഷ്യന്മാരെ പൊട്ടനാക്ക. ക്യാഷ് ആക്സസ് ആയ വൈകുന്നേരം സിസ്റ്റം ഓഫ് ആക്കുന്നേരം മനസ്സിലാവൂലേ? നിങ്ങൾ തെറ്റ് പറ്റിയെന്നൊക്കെ ഇത്ര നേരം പറഞ്ഞോ, തോന്നിവാസം പറയരുത്. അന്ന് ക്യാഷ് അന്ന് ക്യാഷ് ആക്സസ് അല്ലേ നിങ്ങൾക്ക്?
സാർ, അത് ലാബിൽ പ്രോസസ് ആയി പോയാൽ അതിനകത്ത് വരുന്നതാണ് സാർ.
പിന്നെന്ത് വിവരക്കേട് പറയാ? ആ നിങ്ങൾ ആ സത്യം അത് പറ അത് പറയാ.
മനസ്സിലായി?
അങ്ങനത്തെ വിവരക്കേട് അതെ അങ്ങനത്തെ അല്ല ആ ആ മാതി ആ മാതി വിവരക്കേട് നിങ്ങളെ പൊറുത്തവരോട് പറയാ.
അങ്ങനെയല്ല, ലാബിൽ അത് പ്രോസസ്ഡ് ആയി കഴിഞ്ഞാൽ അത് ബില്ലിങ്ങിൽ വരും സാർ. സാമ്പിൾ.
എനിക്കറിയാം, ഞാനൊരു സ്ഥാപനം നടത്തുന്ന നൂറ് റുപ്യ വൈകുന്നേരം കൂടുതലുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് വൈകുന്നേരം സിസ്റ്റം ഓഫ് ആക്കുന്നേരം അറിയാം ഏതോ ഒരു കസ്റ്റമർ നൂറ് റുപ്യ എൻ്റെ അടുത്ത് കൂടുതൽ വന്നിരിക്കുന്നുള്ളത്. പൊട്ടത്തര മനുഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ മനുഷ്യന്മാരെ പറ്റിച്ച് ഓക്കെ പൊട്ടന്മാരാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല കേട്ടോ. അന്ന് വൈകുന്നേരം കൃത്യമായിട്ട് രാത്രി എന്നോ എന്ന് സിസ്റ്റം ഓഫ് ആക്കുന്ന ആള് മാറുന്ന ആള് ചേഞ്ച് ഡ്യൂട്ടിയിൽ ആള് ചേഞ്ച് ആകുന്നതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം ഇരുപത്തിനാലായിരം റുപ്യ ഏതൊരു കസ്റ്റമറോട് കൂടെ വെറുതെ തന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യാക്കി. ഇപ്പൊ എന്തൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പറയുന്നത് അല്ലേ? തോന്നിവാസം പറയുന്നുണ്ട് അതിരുണ്ട്. ബാക്കി എന്ത് ചെയ്യാന്നറിയാം, ഞങ്ങൾ നാളെ കൺസ്യൂമർ കോർട്ടിൽ കൊടുക്കുന്നുണ്ട്, കേസും കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് അന്നേരം പറയാം. ഇത് ഞങ്ങൾ വീഡിയോ കൊടുക്കുന്നുണ്ട്, ഈ ബില്ല് സഹിതം വീഡിയോ കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല? നിങ്ങൾ ജി എസ് ടി ശരിക്കും എത്ര percentage G S T?
Sir, അതെനിക്കറിയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല.
അറിയില്ല. ഞാൻ നാളെ ആ എന്നാ ഞാൻ നാളെ അറിയിച്ചു തരാം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറിനോട് മാനേജറെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം.
നിങ്ങൾ എന്ത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് അല്ല എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല?
സാറിന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, അല്ലെങ്കിൽ
ഭീമമായൊരു പൈസ നമ്മളോട് കള്ളക്കണക്ക് എഴുതി വാങ്ങിയ മിംസ്. എല്ലാവരും വളരെ ജാഗ്രതയായിട്ട് നിൽക്കണം. വളരെ എല്ലാവരും ഇത് എല്ലാവരും ഫോർവേഡ് ചെയ്യണം, ജനങ്ങൾ അറിയട്ടെ അവരെ തട്ടിപ്പ്.
അസ്സലാമു അലൈക്കും അമീൻ സാഹിബേ, കാര്യമായ വോയിസ് മെസ്സേജാണിത്. ഇത് നിങ്ങൾ ശരിക്കും ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കണേ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്ക്, മിംസിനെ കുറിച്ചാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങളിതൊക്കെ കേട്ടല്ലോ. ഏ നിങ്ങളുടെ മുമ്പിൽ ആ പിന്നെ സംസാരങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ പിന്നെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞു. ഇവരുടെ നാടകമുണ്ടല്ലോ, ആശുപത്രിക്കാരെ കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാൽ ഒരു നാടകമുണ്ട്. ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല, ഞാനല്ല, ആ അല്ല, ഈ അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞ ആൾക്കാരെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ അറിയില്ല? ഇത് ഇവർക്കുള്ള നിർദ്ദേശമാണ്. ഈ വരുന്ന മറ്റേ രോഗികളുടെ അടുത്ത് മാക്സിമം പൈസ ചോർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആജ്ഞ കൊടുത്തിരിക്കുകയാണ്. അത് പ്രകാരമാണ്. അല്ലാതെ ഇപ്പോൾ അറുപതിനായിരം രൂപ വാങ്ങിയിട്ട് ബില്ലൊക്കെ കൊടുക്കുകയാണല്ലോ. അറുപതിനായിരം രൂപ വാങ്ങിയിട്ട് ഇന്ന ടെസ്റ്റ് നടത്തി പറഞ്ഞിട്ടൊരു ബില്ല് കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് അവിടെ ടെസ്റ്റ് നടന്നില്ലെന്ന് ഇവർക്ക് അറിയില്ലേ? അപ്പോൾ ഈ പിന്നെ ബിൽഡിങ്ങിൽ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ എഴുതി കൊടുക്കില്ല. അപ്പോൾ അത് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് ഒക്കെ ഒത്തിട്ടുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റും എല്ലാവരും കൂടി ഒത്തിട്ടുള്ള വരുന്ന ആൾക്കാരെ മാക്സിമം വലിച്ചോ, ഇവിടെ വലിയ ബിൽഡിങ് കയറ്റണം. ഇപ്പം തന്നെ ആ മിംസിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ, അന്തും പോവും കുന്തും പോവും, അത്രയും വലിയൊരു ബിൽഡിങ്ങായി മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് തുടങ്ങിയതാ.
പിന്നെ ലോകമെമ്പാടും വ്യാപിക്കുകയും ചെയ്തു. എങ്ങനെ വ്യാപിച്ചത്? ഇങ്ങനെയൊക്കെ തന്നെ പകൽ കൊള്ളടിച്ചിട്ട് വേറെന്ത്. ഇത് മരുന്നിൻ്റെ വില ഇപ്പം ആർക്കെങ്കിലും അറിയോ? പിന്നെ ഇത് നമ്മളിപ്പോൾ ഈ അരി വാങ്ങണ പോലെ നമുക്ക് വിലയൊന്നും അറിയില്ലല്ലോ. പത്ത് റുപ്യയുടെ ഗുളികയായിരിക്കും പതിനായിരം റുപ്യക്കൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. എന്നാലോ അങ്ങനെ തട്ടിപ്പ് നടത്തിയാൽ അത് ഓക്കെ എന്ന് പറയാം. ഇത് ഒന്നും ചെയ്യാതെ വെറുതെ അറുപതിനായിരം വാങ്ങുക. ആക്സിഡൻ്റായിട്ട് ചെന്ന ആൾക്കാരാ. അപ്പോൾ ഇവരുടെ നിന്ന് പൈസ പറ്റിക്കാൻ വേണ്ടി വേറെ രീതിയിൽ വേറെയും പൈസ പറ്റിച്ചിട്ടുണ്ട്. ഇത് ചെക്കിങ് നടന്നു, ചെക്കപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മാത്രം. എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഇരുന്നിരിപ്പിൽ വെറുതെ അറുപതിനായിരം റുപ്യ കയ്യിലേക്കാണ് വരികയാണ്. എന്താ സുഖല്ലേ? ഏഹ് നമ്മളെല്ലാവരും ഓരോ ആശുപത്രി തുടങ്ങിയാലോ അതിൽ നല്ലേ, പിന്നെ ഇതിനേക്കാൾ ഭേദം അതല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഒരു ആശുപത്രിയുടെ ഗതി ഇതാണെങ്കിൽ ഭൂരിഭാഗം ആശുപത്രികളുടെ ഗതിയും ഇത് തന്നെയാണ്. ജനങ്ങളുടെ അറിവില്ലായ്മയെ, വിവരമില്ലായ്മയെ, നിസ്സഹായാവസ്ഥയെ. പിന്നെ ഈ അർജൻറ്റായിട്ടാണല്ലോ ഇങ്ങോട്ടൊക്കെ പോകാമല്ലോ. അപ്പം നമ്മൾക്ക് ആർക്കെങ്കിലും ആശുപത്രി പോകാൻ ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെ പോകുന്ന ആൾക്കാരനെ അവരുടെ പിന്നെ വീക്ക്നെസ് നോക്കിയിട്ട് കംപ്ലീറ്റ് പൈസ ചോർത്തന്നെ ഇങ്ങോട്ട്. ഏഹ് എന്നിട്ട് ആ രോഗമുണ്ട് ഈ രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുണ്ട് കേട്ടോ, രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു പനിയായിട്ടായിരിക്കും പോയിണ്ടാവുക. അപ്പോൾ പറയും നിനക്ക് ഭയങ്കര ബ്ലഡ് പ്രഷറുണ്ട്, ട്രക്ക് പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങോട്ട് തള്ളി മറിച്ചിട്ട് അങ്ങോട്ട് പേടിപ്പിച്ചിട്ട് പിന്നെ ആളുടെ ജീവിതം നായ നക്കിയ രൂപത്തിലാക്കും ഓരോരോ ആശുപത്രിക്കാർ. അത് സ്ഥിരം പരിപാടിയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഇത് അനുഭവിച്ച ഒരുപാട് ആൾക്കാർ, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ആശുപത്രിയിൽ പോകുമ്പോൾ സൂക്ഷിക്കുക സൂക്ഷിക്കുക എന്നാൾ പറയുന്നുണ്ട് ആ അനുഭവസ്ഥൻ. എന്ത് സൂക്ഷിക്കാൻ? ആശുപത്രിയിലേക്ക് നമ്മൾ പിന്നെ പിക്നിക്കിനല്ലല്ലോ പോകുന്നത്, ടൂറിനല്ലല്ലോ പോകുന്നത്. ഒരു അപകടം വരുമ്പോൾ നമ്മൾ ഓടുന്നു അങ്ങോട്ട്. ആ സമയത്ത് എന്ത് നോക്കാനാണ്? ഇവർ പറ്റിച്ചാ പറ്റിച്ച തന്നെ. പിന്നെ ഈ പ്രസവം, അതിലും ആശുപത്രിക്കാർ ഈ ഈ ഇന്ന ആശുപത്രി എന്നൊന്നുമില്ല, എല്ലാ ആശുപത്രിക്കാരും പ്രസവത്തിലാണ് ഇവർ ശരിക്ക് പൈസ മുതലാക്കുക. ആ മരുന്ന് ഈ മരുന്ന് ഈ മരുന്നൊന്നും ഈ സ്ത്രീക്ക് കൊടുക്കൂല. ആ മരുന്നൊക്കെ അവർ വാങ്ങിയിട്ട് ആ വേറെ ആർക്കെങ്കിലും വിൽക്കും പത്തിരട്ടി വിലക്ക്. അപ്പം അതും പൈസ ആയല്ലോ. പിന്നെ പ്രത്യേകിച്ച് അതേ ആശുപത്രിയിലാണെങ്കിൽ ഇപ്പോൾ പ്രസവം എടുക്കുന്ന അതേ ആശുപത്രിയിൽ തന്നെ പിന്നെ ഫാർമസി ഉണ്ടെന്ന് കൂട്ടുക. അപ്പോൾ പറയും അത് താഴത്തുള്ള ഫാർമസി പോയിട്ട് ഇന്ന മരുന്ന് വാങ്ങുമെന്ന് പറയും. അപ്പോൾ അവർ മരുന്ന് അതേ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുമല്ലോ. ആ മരുന്ന് വീണ്ടും എടുത്ത് ആ ഫാർമസി കൊണ്ട് വെക്കും, ഒന്നും കൊടുക്കൂല. അപ്പം എന്തായി, വെറുതെ പൈസ കയ്യിലേക്ക് വന്നു. അതിന് തന്നെ ആ മരുന്നിന് തന്നെ ഉണ്ടാവും ഒരു അമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യൊക്കെ. അപ്പോൾ വെറുതെ പൈസ വന്നു, ആ മരുന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് അങ്ങോട്ട് തന്നെ പോയി. ഇങ്ങനത്തെ പരിപാടി ഒരുപാട് ആശുപത്രിക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾ മരിച്ചു കഴിഞ്ഞാൽ ആൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു എന്ന് പറയില്ല, ആ I C യുവിലാന്ന് പറയും. എന്നിട്ട് ഓരോ I C യുവിലത്തെ ഓരോ ദിവസത്തെ വാടക തന്നെ പിന്നെ നല്ല ഉണ്ടാവും. ചില ആശുപത്രിക്കാർക്കൊക്കെ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ I C യുവിലാണ് ഇപ്പം ഞങ്ങൾ ആ മെഷീൻ ഈ മെഷീനൊക്കെ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് കുറേ കണ്ണി കണ്ട മെഷീൻ, ഒറ്റ മെഷീനും കൊടുത്തിട്ടുണ്ടാവില്ല. I C യുവിൽ ചത്തെടുക്കുകയായിരിക്കും ആൾ. എന്നിട്ട് അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ പറയാം അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല, അത് ഞങ്ങളുടെ ഇതിനാ പോളിസിക്ക് വിപരീതം പറഞ്ഞ ആൾക്കാരനെ ബന്ധുക്കളിനൊക്കെ ഒഴിവാക്കി അവിടെ കൂടുതൽ നിർത്തും. എന്നിട്ടൊരു മൂന്നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ ആ പിന്നെ വന്നിട്ട് പറയും, ആ ചെയ്യാൻ തുടങ്ങുമല്ലോ, ബോഡി ചെയ്യാൻ തുടങ്ങുമ്പോൾ വന്ന് പറയും ആൾ തട്ടിപ്പോയെന്ന് പറയും. എന്നിട്ട് പിന്നെ എന്നിട്ട് പിന്നെ ബില്ല് വരികയാണ്.
ആ ബില്ലിൽ പിന്നെ എല്ലതും ഉണ്ടാവും. ഓരോ ദിവസം ഐ സിയുവിൽ കിടന്ന പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എടാ ആൾ മരിച്ചു പോയിട്ട് പത്ത് ദിവസം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയും കാശുണ്ടാക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. പിന്നെ ഈ എന്താ പറയുക, അങ്ങനെ ഓപ്പറേഷൻ, ഒരു ആവശ്യമില്ലാത്ത ഓപ്പറേഷനൊക്കെ നടത്തണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ കണ്ണി കണ്ട ഓപ്പറേഷനൊക്കെ നടത്തി നല്ല ആരോഗ്യമുള്ള ആൾക്ക് പത്ത് കാശിനില്ലാതാക്കിയിട്ട് കയ്യിൽ കണ്ടു തരും. എന്നാലോ അതിനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ, ലക്ഷക്കണക്കിന് പൈസ കൊടുക്കണം. പിന്നെ ഈ നന്മ മരങ്ങൾ കൊണ്ടുപോകുന്ന രോഗികളുണ്ടല്ലോ, നന്മ മരങ്ങൾ, ആ നന്മ മരങ്ങൾ വന്നാൽ ഭയങ്കര ഹാപ്പിയാ ഈ ആശുപത്രിക്കാർക്ക്. അത് എന്ത് ചോദിച്ചാലും കിട്ടുന്നറിയേ. അപ്പോൾ പറയും അറുപത് ലക്ഷം, ഒന്നര കോടി ഇവിടെ സർജറി. എവിടെ വേറെ വല്ല ആശുപത്രിയിൽ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ വിദേശത്തൊക്കെ പോയാൽ ചെറിയ തുച്ഛം പൈസക്ക് ചെയ്യുന്ന സർജറിയൊക്കെ ആയിരിക്കും. അത് ആ നോക്കുങ്ങനെ ആ നന്മമരം വന്നിട്ടുണ്ട്, മൂപ്പരിപ്പോൾ വീടുണ്ടാക്കിയിട്ട് കാശ് വാങ്ങും ഒന്നര കോടി. പിന്നെ ഒന്നര കോടി ഉണ്ടാക്കിയിട്ട് മൂപ്പര് കൊണ്ടു കൊടുക്കും. ആ ഒന്നര കോടി മുഴുവൻ പുട്ടടിച്ചിട്ട് ചെറിയൊരു മരുന്നും കൊടുത്തിട്ട് വിട വിട്ടയക്കും. അങ്ങനത്തൊക്കെ ഭയങ്കര തട്ടിപ്പാണ്. ഇപ്പോൾ ഈ ആശുപത്രി എന്ന് പറഞ്ഞാൽ തന്നെ ഫുള്ള് തട്ടിപ്പാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആൾക്കാർ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കുക, ആശുപത്രിയിലേക്ക് പോവാതിരിക്കുക, അതാണ് ഏറ്റവും മെച്ചം. ഇതിപ്പോൾ അപകടം പിടിച്ചു പോയതാണ്, ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് അപകടം പിടിച്ചപ്പോൾ പെട്ടെന്ന് അടുത്ത് കിട്ടിയ ആശുപത്രി എന്നതിലേക്ക് കയറിയതാണ്. അവിടെ കയറിയ ഓർമ്മയുള്ളൂ, മുഴുവൻ അങ്ങോട്ട് ചോർത്തി കയ്യിൽ കൊടുത്തു. അങ്ങനെയാണ് അവർ പിന്നെ പിറ്റേ ദിവസം ഈ അപകടത്തിൽ അപകടം സംഭവിച്ച ആൾക്കാർക്ക് വലിയ ഗുരുതരമല്ല എന്ന് കണ്ടപ്പോൾ പിന്നെ വേറെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അങ്ങനെയാണ് കയ്യിലോ പിടിക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് മിംസായാലും ഏത് കിംസായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ അവരവരുടെ അനുഭവം പറയുന്നുണ്ട്, അതുകൂടി വായിച്ചു നോക്കുക. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇത് മാത്രമല്ല, ഈ ആശുപത്രിക്കാരെ അവരവരുടെ ആശുപത്രിയിലത്തെ വേസ്റ്റ് ഉണ്ടല്ലോ, ടോക്സിക് വേസ്റ്റ്, ഒരുപാട് ടോക്സിക് വേസ്റ്റ് ഉണ്ടാവല്ലോ, ഈ മരുന്നും അതും ഇതും സിറിഞ്ചൊക്കെ ഇത് അതൊക്കെ പുഴയിലേക്ക് തള്ളും. എന്നിട്ട് പുഴയും മാലിന്യമാക്കും. എന്നിട്ട് ആ പുഴയിൽ കൂടെ കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ അസുഖം പിടിക്കും. അസുഖം പിടിച്ചാൽ സുഖമായി, അവർ വീണ്ടും ഈ ആശുപത്രിയിലേക്ക് വരുമല്ലോ. അങ്ങനത്തെ പരിപാടിയുണ്ട്. ഏതായാലും ഇവിടെ ആൾക്കാർ പറയുന്ന അഭിപ്രായം എന്താ ഒന്ന് വായിച്ചു നോക്കുക. ഷാഫി പറഞ്ഞ ഒരാൾ പറയാണ്, ഇങ്ങനെ തന്നെ ആകുന്ന ഇങ്ങനെ തന്നെ ആകുന്നു കോട്ടക്കൽ അൽ മസ് ഹോസ്പിറ്റലിൽ എന്ന് പറയാണ്. അൽമസ് ഹോസ്പിറ്റൽ പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലുണ്ട് കോട്ടക്കൽ, അവിടെയും ഇതൊക്കെ തന്നെ പരിപാടി എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരുവിധം ആശുപത്രിക്കാരൊക്കെ അവർക്ക് വികസിക്കണ്ടേ, അവർക്കുള്ള പൈസ പിന്നെ എവിടെ വരും? നിങ്ങളുടെ കീശന്നല്ലേ വരിക, പറ്റിച്ചിട്ടുണ്ടാക്കി തന്നെ. പിന്നെന്താണ് ഒരു പേര്, ശിവകുമാർ. ഡോക്ടർമാർ, നേഴ്സുമാർ കാലന്മാർ കഴുകന്മാർ ആയി മാറിയിട്ട് വർഷങ്ങളായി. ശരിയാണ്, ഇപ്പോൾ ഡോക്ടർമാരൊന്നും വിശ്വസിക്കാൻ പറ്റൂല. നല്ല ഡോക്ടർമാരൊക്കെ വളരെ വളരെ കുറച്ചുള്ളൂ. ഏ ഒരു അസുഖമില്ലാത്ത ആളിനൊക്കെ പിടിച്ചിട്ടാ നിനക്ക് ഈ ഭയങ്കര അസുഖം കൊണ്ട് പറഞ്ഞിട്ട് എന്ത് മരുന്നാ തരാന്ന് പടച്ചോൻ കണ്ടാ മരുന്ന് കുടിച്ചാൽ വേറെ വല്ല അസുഖം പിടിക്കും. പിന്നെ ഇവിടെ അഫ്ഷാക്കും അങ്ങനെ എന്തൊരാൾ, എൻ്റെ വീട്ടിൽ നിന്ന് കിലോമീറ്റർ ഉള്ളൂ മിംസ് ഹോസ്പിറ്റലിൽ, നല്ല അറക്കൽ ആണ് അവിടെ. കണ്ടില്ലേ, ഒരു സംശയമുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏ എന്താ വലിപ്പം.
പിന്നെ അബ്ദു അബ്ദുക്ക, കേരളത്തിൽ ഒരു ഡോക്ടറും ശിക്ഷിക്കപ്പെടില്ല. അതില്ലല്ലോ, കാരണം എങ്ങനെ ശിക്ഷിക്കപ്പെടുക? അവർ ചികിത്സിക്കുമ്പോൾ ചികിത്സാ പിഴവ് വന്നാൽ ഒന്നും സംഭവിക്കില്ല, നമ്മൾ എഴുതി എഴുതി കൊടുക്കുമല്ലോ അവിടെ. അതിൻ്റെ ഒരു കടലാസ് കൊടുന്ന് വന്നിട്ട് ഒപ്പിടിക്കല്ലോ. അതെന്താ സംഭവം എന്നറിയോ? അത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് എന്ത് സംഭവിച്ചാലും അത് ഉത്തരവാദി ഞങ്ങളല്ല എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ ഉത്തരവാദി ആവില്ലല്ലോ, കാരണം ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടല്ലോ ആൾക്കാർ. പിന്നെ കാല പറഞ്ഞൊരാൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമല്ല കൊള്ള, സർക്കാർ ആശുപത്രികളിൽ നിന്ന് വരെ ഭൂലോക കൊള്ളയാണ്, പ്രതികരിച്ചാൽ പോരാ, കൈകാര്യം ചെയ്യണ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടൊരാൾ. ആ എല്ലായിടത്തും രോഗികളെ വെച്ച് പൈസ ഉണ്ടാക്കുക, അതന്നെ. പിന്നെ എന്താണ് സർഫുന്നീസ, ഞങ്ങൾക്ക് അനുഭവം ഉണ്ട് എന്ന് പറയാണ്, മിംസിന്നായിരിക്കും. ഏ പിന്നെ അഫ്ഷാക്കോ അങ്ങനെ എന്തൊരു, ഇതൊന്ന് പറഞ്ഞ് കാര്യമില്ല, കേസ് കൊടുത്താൽ പോലും ഒരു ചുക്കും ചെയ്യില്ല, കാരണം ഗൾഫല്ല. ശരിയാണ്, കേസ് കൊടുത്താൽ അത് അപ്പം തന്നെ തേച്ച് മാച്ച് കളയും. പിന്നെ മുജീബ് അല്ല മജീദ്, ഇനിയുള്ള കാലം നിയമങ്ങൾ ജനങ്ങൾ കയ്യിലെടുക്കുക. ഓരോരുത്തർക്കും അവരവരുടെ അവകാശങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ കൂടെ കിട്ടില്ല, പോലീസിൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല, രാഷ്ട്രീയക്കാർ വാങ്ങിത്തരില്ല, പിന്നെ എന്ത് ചെയ്യും? പിന്നെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുക എന്നാണ് അവരെ പറയുന്നത്. ഇസ്മായിൽ, എല്ലാ ഹോസ്പിറ്റലും ഇത് തന്നെ സ്ഥിതി, പാവം രോഗികൾ എന്ന് പറയാണ്, ഒരു സംശയം വേണ്ട. പിന്നെ വേറൊരാൾ പറയാണ് ഹംസ, അങ്ങനെ ഒരാൾ, കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്, മിംസ് തട്ടിപ്പിൻ്റെ കൂടാരമാണ് എന്ന് പറയുന്ന ഒരാൾ. കണ്ടല്ലേ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് അനുഭവങ്ങളാണ്. ഇതിപ്പോൾ കുറച്ച് ആൾക്കാരെ പറഞ്ഞിട്ടുള്ളൂ, ഇതിപ്പോൾ കേരളക്കാർ മുഴുവൻ പറയുകയാണെങ്കിൽ ആകെ അനുഭവമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരം ഡേഞ്ചറാണ് കാര്യങ്ങൾ. ചികിത്സിച്ചിട്ട് പൈസ ഉണ്ടായിക്കോട്ടെ, ഇതങ്ങനെയല്ല, ഒന്നും ചെയ്യാതെ ഇരുന്നിരിപ്പിൽ ഇതാ അറുപതിനായിരം വാങ്ങി അവിടെ ഇട്ടിട്ട് പിന്നെ ഇങ്ങ് ഇരിക്കുകയാണ്, അവിടെ ഒരു ചുക്കും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഇങ്ങനെ പകൽ കൊള്ളയാണ് നടത്തുന്നത്. അപ്പോൾ ആ ആൾക്കാർ അത് പ്രേക്ഷകർ, എൻ്റെ പ്രേക്ഷകരാണ്, അവരിത് പങ്കുവെച്ചപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. പിന്നെ അധികാരികൾ കാണട്ടെ, കണ്ടിട്ട് വലിയ കാര്യമുണ്ടോയെന്നൊന്നും അറിയില്ല, അധികാരികളുടെ അടുത്ത് എത്തുന്നവരെ ഈ പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.